എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. പ്രസവിച്ച് നിൽക്കുന്ന രണ്ട് വെച്ചൂർ പശുക്കളെ കൊടുക്കാനുണ്ട്. ഒരമ്മേനെ മകളാണ്. ഇത് മകളാണ്. മകൾക്ക് 3 വയസ്സാണ്. പ്രസവിച്ചിട്ട് 4 മാസം കഴിഞ്ഞു. മൂരിക്കിടാവാണ്. ഈ കാണുന്ന 2 ആഴ്ച പ്രായമുള്ള പശുക്കിടാവാണ്. ഇത് തള്ളപ്പശുവാണ്. തള്ളപ്പശുവിന് 5 വയസ്സാണ് പ്രായം. പ്രസവിച്ചിട്ട് രണ്ടാഴ്ച മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടിനും 2.5 ലിറ്റർ പാലുണ്ട്. നന്നായിട്ട് പുല്ലിനും വെള്ളം കുടിക്കും. നല്ല ഇണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ഥലം വരുന്നത് കടവൂരാണ്. എറണാകുളം ജില്ലയാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് 20 കിലോമീറ്റർ, തൊടുപുഴയിൽ നിന്നും 18 കിലോമീറ്റർ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പശുവിനെ മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാനായിട്ട് മറക്കണ്ട. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അതിനുപരി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് കൃഷിക്കാരുടെ ഒരു ചാനലാണ്. കൃഷിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. വീഡിയോസ് കാര്യങ്ങളൊക്കെ കയറി കാണുക. എല്ലാവർക്കും ശുഭദിനം.